ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണെന്നാണ് പല രാഷ്ട്രീയ നേതാക്കളും പറയുന്നത്. ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വമാണ് അതിന് അവരെ പ്രേരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ ബി ജെ പിക്ക് കൃത്യമായിട്ട് ഒരു എതിരാളി എന്ന നിലയിലേക്ക് ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉയർന്നു വന്നിട്ടില്ല. ഇന്ത്യയുടെ തീവ്രമായ ദേശീയ ബോധം, ദേശീയ വികാരമൊക്കെ കത്തിജ്വലിച്ച് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കും മുകളിൽ ജനങ്ങളുടെ വിശ്വാസം നേടിക്കൊണ്ട് മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കൂ. പല ഘടകങ്ങൾ അവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാം. ഒന്നാമത് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തന ശൈലി, ആ ഒരു ശൈലിയേക്കാൾ മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ അവരെ എതിർക്കാൻ പറ്റുള്ളൂ. എണ്ണയിട്ട യന്ത്രം പോലെയെന്ന് നമ്മൾ പറയും. ബി ജെ പിയുടെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ആ ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ആർ എസ് എസും അതിൻ്റെ അനുബന്ധ സംഘടനകൾ കൂടി ചേരുന്നതാണ്. ബി ജെ പി എന്ന് പറയുന്നത് ഒരു വലിയ പർവ്വതത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതിൻ്റെ ആ നമ്മൾ കാണുന്നൊരു അറ്റം മാത്രമാണ് ബി ജെ പി. ആ പർവ്വതത്തിൻ്റെ വലിപ്പം നമുക്ക് അളന്നെടുക്കാൻ പറ്റാത്തത്ര വലുതാണ്. കാരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ പിന്നിൽ ആർ എസ് എസും ആർ എസ് എസിൻ്റെ അനുബന്ധ സംഘടനകളുമാണ്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തന ശൈലി അത്ര എളുപ്പത്തിൽ മറികടക്കാൻ പറ്റുന്നതല്ല നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടും. ഇനി നമ്മൾ ലോകത്ത് നോക്കിയാൽ തന്നെ അത്തരം പ്രവർത്തന ശൈലികൾ നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. പിന്നെയും നമുക്ക് പറയാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, അതും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമുക്ക് ഒരു ഒരു ചെറിയ രീതിയിലൊന്ന് ഇതുമായിട്ട് താരതമ്യപ്പെടുത്താം. അവിടെ കമ്മ്യൂണിസം ആണ് അടിസ്ഥാനപരമായിട്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, സിംഗിൾ പാർട്ടി മാത്രമേ ഉള്ളൂ അവിടുത്തെ. അവിടെ പിന്നെ ഇന്ത്യയിലേതുപോലെ ഒരു തെരഞ്ഞെടുപ്പൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടേതുപോലെ ഒരു അല്ലെങ്കിൽ R S S B J P പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്ത് വേറെ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അവരെ നേരിടാൻ അവരെക്കാളും നല്ല രീതിയിലുള്ളൊരു പ്രസ്ഥാനം ആദ്യം വേണം. രണ്ടാമത് ഒരു കൃത്യമായ വിഷൻ. ഇപ്പോൾ ബി ജെ പിയുടെ പ്രകടന പത്രിക എടുത്ത് നോക്കിയാൽ അവർക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള അവരുടെ പ്ലാനിങ്ങുകൾ എണ്ണി എണ്ണി അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ഈ അടുത്തിടെ വായിച്ചതാണ്. അപ്പോൾ അവർക്ക് കൃത്യമായൊരു വിഷനുണ്ട്. അത് modi കഴിഞ്ഞാൽ അടുത്ത ആരാണെങ്കിലും ആ വിഷൻ അവർ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു വിഷൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ കൃത്യമായി രാജ്യത്തെക്കുറിച്ചൊരു വിഷൻ ആവശ്യമാണ്. അത് രണ്ടാമത്തെ ഘടകം. മൂന്നാമത് ഏറ്റവും പ്രധാനം ലീഡർഷിപ്പാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടി എടുക്കുമ്പോഴും ഇവിടെ ഇപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ലോക നേതാവെന്ന് വിളിക്കാവുന്ന ഒരു കരുത്തനായ ലീഡർ നിൽക്കുകയാണ്. അപ്പം modi ക്കും മുകളിൽ കരുത്തനും പ്രതിഭാശാലിയും പ്രഗത്ഭനുമായ ഒരു നേതാവിന് മാത്രമേ ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു തേരോട്ടത്തെ പിടിച്ചു കെട്ടാൻ സാധിക്കൂ. അത്തരം സാഹചര്യങ്ങളിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിലില്ല. ഇത് പരമാർത്ഥമാണ്. ഇന്നത്തെ പ്രധാന പാർട്ടികളെന്ന് പറയാവുന്ന കോൺഗ്രസും സി പി എമ്മും. ഞാൻ ഈ റീജിയണൽ പാർട്ടികളെ ഒരു പ്രധാന പാർട്ടിയായിട്ട് കാണുന്ന ആളെയല്ല, എനിക്ക് അതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. ഈ ഡി എം കെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഇങ്ങനെയൊക്കെ പറയുന്ന ഉടായ്പ പ്രാദേശിക പാർട്ടികളെ ഒരിക്കലും പേരെടുത്ത് ഒരു തരത്തിലും ഒരിടത്തും കൊണ്ടുവരാൻ വ്യക്തിപരമായി എനിക്കിഷ്ടമല്ല. അതേസമയത്ത് ദേശീയ പാർട്ടികളെന്ന് പിന്നെയും ഇപ്പോൾ സി പി എമ്മിന് ദേശീയ പദവി ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് പിന്നെയും ഇന്ത്യയിൽ എല്ലായിടത്തും ഒക്കെ പലയിടത്തും ചെറുതായോ വലുതായോ ഒക്കെ വേരുകളുള്ള സി പി എം ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, പിന്നെ നമുക്ക് ആം ആദ്മി പാർട്ടി ഒരു മൂന്നാമത്തെ ചോയ്സ് ആയിട്ട് എടുക്കാം. ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ന് ബി ജെ പിയെ നേരിടാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഇല്ല. ഇനി എല്ലാ പാർട്ടികളും കൂടെ ഒന്നിച്ച് നിന്നിട്ട് ബി ജെ പിയെ നേരിടാനുള്ള ശ്രമമാണ് ഇവർ india മുന്നണി എന്നൊക്കെ പറഞ്ഞ് നടത്തിയത്. അത് വിജയിക്കില്ല. ഇനി ഒന്നിച്ച് നിന്നാലും ബി ജെ പിയുടെ ആ ഒരു മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഈ മറ്റേ വോട്ടിംഗ് ശതമാനവും രാഷ്ട്രീയ സമവാക്യമൊക്കെ പറയുകയാണെങ്കിൽ മുമ്പ് ഉത്തർപ്രദേശിൽ ഇവർ ഒന്നിച്ച് നിന്ന് നോക്കിയതാണ്. പക്ഷേ എന്നിട്ടും അവിടെ യു പിയിൽ ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നു. അപ്പോൾ ഒന്നിച്ച് നിന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ബാധിക്കുമായിരിക്കും ബി ജെ പിയെ, പക്ഷേ അധികാരം പിടിക്കാനുള്ള ഒരു മെജോറിറ്റി ഒന്നും അപ്പോഴും കിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇനി ഞാൻ പറയാൻ പോകുന്നത് india എന്ന് പറയുന്ന രാജ്യം ഒരു സിംഗിൾ പാർട്ടി എന്ന് പറയുന്ന നിലയിലേക്ക് പോവുകയാണോ എന്നൊരു പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം റഷ്യയിൽ കണ്ടിട്ടുണ്ട്. റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിക്ക് മാത്രമാണ് അവിടെ എപ്പോഴും വിജയിക്കാൻ സാധിക്കുക. അറുപതും എഴുപതും ശതമാനത്തോളം സപ്പോർട്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് അവിടെ കിട്ടാറുണ്ട്. പ്രതിപക്ഷമൊക്കെ അവിടെ പേരിനുണ്ടെന്നേ ഉള്ളൂ, പ്രതിപക്ഷത്തിനൊന്നും ഒരു പ്രസക്തിയും റഷ്യയിലില്ല. കാരണം ഒരു സിംഗിൾ പാർട്ടി നയം തന്നെയാണ് അവിടെ ഉള്ളത്. പുടിനാണ് അവസാനത്തെ വാക്കെന്ന് പറയുന്നത്. ഇപ്പൊ ചൈനയിൽ അവിടെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടേതുപോലെ ജനാധിപത്യ പ്രക്രിയയിലൂടെ അല്ല നടക്കുന്നത്. ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിംഗിൾ പാർട്ടി അവിടെ ഉള്ളൂ. അവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം പോലുമില്ല. സിംഗിൾ പാർട്ടിയാണുള്ളത്. പക്ഷേ അപ്പോൾ ആ സിംഗിൾ പാർട്ടിയുടെ തീരുമാനങ്ങളാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഈ റഷ്യയിൽ അങ്ങനെയല്ല, അവിടെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കും, പക്ഷേ പുടിൻ മാത്രമേ ജയിക്കുകയുള്ളൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയേ ഇല്ല. എന്നാൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു സ്വാധീനമൊക്കെ ഉണ്ടെങ്കിലും അത് പതിയെ പതിയെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് M K Premachandran M P അദ്ദേഹം നരേന്ദ്രമോദിയോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. അത് എട്ട് എം പിമാരോടൊപ്പം modi ഭക്ഷണം കഴിക്കുകയും തമാശയും കളിയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണത്. അപ്പം നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയമായ ഒരു നീക്കം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നരസിംഹറാവു, പി വി നരസിംഹറാവു ഒരുപക്ഷെ ബി ജെ പിക്കാർ കോൺഗ്രസിലുള്ളതിൽ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. കാരണം ബി ജെ പിയുടെ സാമ്പത്തിക നയങ്ങളും ആശയങ്ങളും തന്നെയായിരുന്നു ഈ പറയുന്ന നരസിംഹറാവു നടപ്പിലാക്കിയത്. അതൊരു കാരണമാണ്. മാത്രമല്ല ഒരു മൃദു ഹിന്ദുത്വ നിലപാട് തീർച്ചയായും നരസിംഹറാവു സ്വീകരിച്ചിട്ടുണ്ട് എന്നതും നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ അത് രാജീവ് ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് പലരും വിസ്മരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഈ പി വി നരസിംഹറാവുവിന് ഭാരതരത്ന കൊടുത്തത് ശരിക്കും ഈ ആന്ധ്ര തെലങ്കാന മേഖലയിൽ സ്വാധീനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. മൻമോഹൻ സിംഗ് പാർലമെന്റിൽ നിന്ന് പടിയിറങ്ങിയ സമയത്ത് നരേന്ദ്രമോദിയുടെ സ്പീച്ച്, മൻമോഹൻ സിംഗിനെ പ്രകീർത്തിച്ചുകൊണ്ട് റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഒരു നരേന്ദ്രമോദി നടത്തിയ സ്പീച്ചിനകത്ത് വ്യക്തമാണ് മോദിയുടെ നയങ്ങൾ എന്താണെന്ന്. ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത് കിട്ടാവുന്നത്ര മെമ്പേഴ്സിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. അതായത് നാനൂറ് പ്ലസ് സീറ്റ് ക്ലെയിം ചെയ്യുന്നൊരു സഖ്യമാണ് എൻ ഡി എ എന്ന് പറയുന്നത്. നമുക്കറിയാം മല്ലികാർജുൻ ഖാർഗെ തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ബി ജെ പി നാനൂറ് സീറ്റുകൾ നേടാനാണ് ശ്രമിക്കുന്നതെന്ന്. സോ അവർക്കും അറിയാം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി എന്തൊരത്ഭുതമാണ് സംഭവിക്കാൻ. കാരണം ഒരു ഇരുന്നൂറ് സീറ്റിന് മുകളിൽ കിട്ടിയാലും ബി ജെ പിക്ക് ഉറപ്പായിട്ടും അധികാരത്തിൽ വരാം. ഒരു നൂറ്റി അമ്പതിന് മുകളിൽ സീറ്റുകൾ സിംഗിളായിട്ട് ബി ജെ പിക്ക് മാത്രം കിട്ടുകയാണെങ്കിൽ തന്നെ ഉറപ്പായിട്ടും അവർ ബാക്കിയുള്ള ഈ ഇപ്പോഴും india മുന്നണിയുടെ ഭാഗമല്ലാതെ നിൽക്കുന്ന പാർട്ടികളെയും india മുന്നണിയിൽ തന്നെയുള്ള ചില പാർട്ടികളെയും ഒക്കെ നൈസിനെയും കൊണ്ടുവന്നിട്ട് അവർക്ക് ഒരു ഒരു തവണ കൂടെ എന്തായാലും ഭരിക്കാം. ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷനിൽ പോലും ബി ജെ പിക്ക് ഒരു തവണ കൂടി ഭരിക്കാം. അപ്പോൾ അവരിപ്പോൾ നിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷനിലാണ്. അവരുടെ രാഷ്ട്രീയപരമായിട്ട് ഉയർത്തിപ്പിടിച്ച പല കാര്യങ്ങളും നേടിയെടുത്ത ഒരു ടേമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അവർക്ക് അനായാസം ജയിക്കാൻ പറ്റും. അത് അവരൊരു എളുപ്പത്തിൽ ഞങ്ങൾ ജയിക്കും, വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള ഒരു കൃത്യമായ സന്ദേശം ഇന്ത്യ ഒട്ടാകെ നൽകുന്നതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് പാർലമെന്റിനകത്തും. ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത് കോൺഗ്രസിലുള്ള പ്രധാന നേതാക്കളെ, ഇപ്പോൾ കോൺഗ്രസിനകത്ത് ചില നല്ല മുഖങ്ങളുണ്ട്, കഴിവുള്ള കുറേയേറെ നേതാക്കളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെ ശശി തരൂർ, എൻ കെ പ്രേമചന്ദ്രൻ, ഇങ്ങനെയൊക്കെയുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള നേതാക്കളുണ്ട്. പക്ഷേ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്നിട്ട് ഇവർക്കൊന്നും വേണ്ടത്ര അംഗീകാരങ്ങളോ പദവികളോ ലഭിക്കുന്നില്ല. അപ്പോൾ ഇത്തരക്കാരെ പതിയെ ഈ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒന്നായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ. അപ്പോൾ ഇദ്ദേഹം ഇന്ന് ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ് ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ. അതായത് അദ്ദേഹം ഇപ്പോഴത്തെ സിവിൽ ഏവിയേഷൻ്റെയും സ്റ്റീലിൻ്റെയും ഒക്കെ മിനിസ്റ്ററാണ് അദ്ദേഹം. അപ്പോൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ് കേട്ടോ. യങ് ആണ്, വളരെ യങ് ആണ്, അധികം ഏജ് ഒന്നും ഉള്ള ഒരാളല്ല, വളരെ ചെറുപ്പമാണ് അദ്ദേഹം. ഏറെക്കാലം കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ട് ചെറുപ്പം മുതൽ തന്നെ കോൺഗ്രസ് നേതാവായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ട് പിന്നീട് രാഷ്ട്രീയമായ എതിരഭിപ്രായങ്ങൾ കാരണം, അവിടെയുള്ള ആഭ്യന്തര രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് കുറച്ച് എം എൽ എമാരുമായിട്ട് എത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ടീമിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കേന്ദ്ര മന്ത്രിസഭ എടുത്തു കഴിഞ്ഞാൽ ആരുമില്ല മോശം പറയാനായിട്ട്. ഇപ്പോൾ ബി ജെ പിക്ക് തീവ്രമായ നിലപാടുകൾ പറയുന്ന ഒരുപാട് നേതാക്കളുണ്ട്. പക്ഷേ അവർ അവരുടെ ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോൾ ടാലൻറ്റ് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ ആയിക്കോട്ടെ, അശ്വിനി വൈഷ്ണവ് ആയിക്കോട്ടെ, നിതിൻ ഗഡ്കരി ആയിക്കോട്ടെ, സ്മൃതി ഇറാനി ആയിക്കോട്ടെ, അങ്ങനെ ഓരോ മേഖല നമ്മൾ എടുത്തു നോക്കിയാലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ വി മുരളീധരനെയാണ് സഹമന്ത്രിയായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ വി മുരളീധരൻ വളരെ നന്നായിട്ട് മൾട്ടിപ്പിൾ ലാംഗ്വേജുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഹിന്ദിയും ഇംഗ്ലീഷും മലയാളമൊക്കെ സംസാരിക്കുന്ന ആളാണ്. അക്കാഡമിക് ലെവലിൽ നല്ല രീതിയിലുള്ള ഒരു ക്വാളിഫിക്കേഷൻസ് ഉള്ള വ്യക്തിയാണ്. വളരെ നന്നായിട്ട് നയതന്ത്ര മേഖലയിൽ നന്നായിട്ട് പെരുമാറാൻ പറ്റുന്ന ഒരാളാണ്. പുള്ളി എപ്പോഴും ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. വളരെ നയപരമായി സംസാരിക്കാനും കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ ഇവരുടെ തെരഞ്ഞെടുപ്പ്, modi ഗവൺമെൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പുകൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഓരോ പോസ്റ്റുകളിലേക്കുമുള്ള അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് പോലും വളരെ ആലോചിച്ച് പ്ലാൻഡ് ആണ്. അപ്പോൾ ഇവരിപ്പോൾ ശ്രമിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നേതാക്കളുണ്ട്, പക്ഷെ അവർക്കൊന്നും തന്നെ അർഹിക്കുന്ന പരിഗണനകൾ കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള നേതാക്കളെ പരമാവധി പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക, അവരുടെ അണികളെയും ഇവിടേക്ക് കൊണ്ടുവരിക എന്നൊക്കെയുള്ള കൃത്യമായ നീക്കമുണ്ട്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അടർത്തിയെടുക്കാൻ പറ്റുന്ന പരമാവധി രാഷ്ട്രീയ നേതാക്കളെ, അല്ലെങ്കിൽ ഇങ്ങനെ പതിയെ ചാഞ്ചാടി നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയൊക്കെ അടർത്തിയെടുത്ത് ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് ബി ജെ പിയുടെ സ്ട്രെങ്ത് നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന തന്ത്രപരമായൊരു നീക്കമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലൂടെ ആത്യന്തികമായിട്ട് അവർ ലക്ഷ്യമിടുന്നത് ബി ജെ പിക്ക് ഒരു വലിയൊരു അപ്പർ ഹാൻഡുള്ള അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു അപ്രമാദിത്യമുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ അവർ വിജയിച്ചേക്കാം. ഒരു സിംഗിൾ പാർട്ടി കണ്ടിന്യൂസ് ആയിട്ട് ഭരിക്കുന്ന ഒരു രാജ്യമായിട്ട് ചിലപ്പോൾ ഇനി അങ്ങോട്ട് ഇന്ത്യ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത് വരെയും അത് അങ്ങനെ തുടരും. അതിനുശേഷം തീർച്ചയായിട്ടും അത് വീണ്ടും തുടരാൻ സാധ്യത കൂടുതലാണ്. ബി ജെ പിയുടെ പ്രഖ്യാപിത നയമായ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത രാജ്യമാക്കി അവർ ഇന്ത്യയെ മാറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ്ടും ബി ജെ പിയെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് എന്തിനു മടിക്കേണ്ടതുണ്ട്? അവർ ഉറപ്പായും ബി ജെ പി തന്നെ തിരഞ്ഞെടുക്കും. അപ്പോൾ തുടർന്ന് ഇനി അങ്ങോട്ട് അധികാരം മറ്റൊരു പാർട്ടിയിലേക്ക് എത്താതെ പരമാവധി തങ്ങളുടെ ആ ഒരു രാഷ്ട്രീയത്തിൽ തന്നെ നിർത്തിക്കൊണ്ടു പോവുക എന്നൊരു നയം ബി ജെ പിക്കും ആർ എസ് എസിനും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് നടക്കുമോ എന്നൊന്നും ഞാൻ വ്യക്തിപരമായി പറയുന്നില്ല. ബട്ട് അവരുടെ ഒരു അവരുടെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പ്ലാനിംഗ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയ പാർട്ടികളെല്ലാം തന്നെ ബി ജെ പി ലയിപ്പിക്കുക, വലിയ പാർട്ടികളിൽ നിന്ന് പരമാവധി നേതാക്കളെ, നല്ല നല്ല നേതാക്കളെ അടർത്തിക്കൊണ്ടുവരിക, അവരുടെ അണികളെ കൊണ്ടുവരിക, ഓരോ വിഭാഗം ജനങ്ങളെയും ഓരോ സ്റ്റേറ്റുകളെയും കൂടെ നിർത്തുക. അങ്ങനെ വളരെ തന്ത്രപരമായ നീക്കങ്ങൾ ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അതുണ്ട്. ഇപ്പോൾ ടി ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ പാളയത്തിൽ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വളരെ കൃത്യമായിട്ടും അവർക്ക് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട അനുസരിച്ച് തന്നെയാണ് ബി ജെ പി ഗവൺമെൻറ് ഓരോ കാര്യങ്ങളും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.